Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദേ കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്, അതാണ് ഇന്ന് കറി വെക്കണത്. നമുക്ക് വയ്ക്കാം. നന്നാക്കി കഴുകി എടുത്തിട്ടുണ്ട് പോയ. അപ്പോൾ കഴുകി വാരി എടുത്തതാണ്. അപ്പോൾ ചെമ്മീൻ ഇടണു. മാങ്ങയാണ് പുളി ഇടണ മാങ്ങ, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല. അതിലേക്ക് പാകത്തിന് ഉപ്പ്. നാളികേരം അരച്ചിട്ട് വയ്ക്കണത്. അപ്പോൾ മുളക്, മല്ലി, മഞ്ഞൾ, പെരുംജീരകം ഒക്കെ കൂട്ടി അരച്ചതാണ്. അതിലേക്ക് ഒഴിക്കണം. ജാറ് കഴുകി പോരാത്ത വെള്ളം ഒഴിക്കണം. അപ്പോൾ തിളയ്ക്കട്ടെ. ഒക്കെ തിളച്ച് പാകമായി. അപ്പോൾ അപ്പുറത്തടുപ്പത്ത് ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഉള്ളി ഇടാം. അപ്പോൾ ഉള്ളി മൊരിഞ്ഞു. രണ്ട് വേപ്പിൻ്റെ ഇല ഇടണം. ഒഴിക്കണം. നമ്മുടെ ചെമ്മീൻ കറി റെഡിയായി. ഇന്ന് ഇത്രയൊക്കെ വയ്ക്കണുള്ളൂ. അന്നൊരാവശ്യത്തിന് പോണ്, ഒരു മരിച്ച ആവശ്യത്തിന് പോകണം. അപ്പം അത് കാരണം ഇന്ന് കറികൾ കുറച്ച് വെച്ചിട്ട് പോകണം വേഗം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.